ഓക്കെ. ഈ മലയാള സിനിമകളുടെ കാര്യം തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കിയാൽ, ഇപ്പോൾ തമിഴിലാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം എടുത്തു പറയാൻ പറ്റുന്ന നല്ലൊരു ചിത്രമായിരുന്നു ചിറ്റ എന്ന് പറഞ്ഞൊരു മൂവി. ഇപ്പോൾ ഹിന്ദിയിലേക്ക് നോക്കുകയാണെങ്കിൽ ട്വൽത്ത് ഫെയിൽ ഉണ്ട്, പിന്നെ മിസസ് ചാറ്റർജി ഉണ്ട്. അതുപോലെയുള്ള ഇപ്പോൾ എന്താ രാജ്യം മുഴുവൻ ആ, ചർച്ച ചെയ്യുന്ന ഒരു അങ്ങനെയുള്ള ഫിലിംസ് ഒരുപാട് വരാറുണ്ട്. മലയാളത്തിൽ എന്താ വല്ലപ്പോഴും ഒരു kaathal അല്ലെങ്കിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ അല്ലെങ്കിൽ ഒരു മഹേഷിന്റെ പ്രതികാരം, അതൊക്കെ ഇടയ്ക്ക് എ- എപ്പോഴെങ്കിലുമൊക്കെയാണ് സംഭവിക്കുന്നത്. മലയാള സിനിമ കുറച്ച് പിന്നിലേക്ക് പോവുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ ഇപ്പോ നിലവിൽ?
ഉം. ആഹ്, പിന്നിലേക്ക് പോവുന്നു എന്നുള്ളതല്ല. ആഹ്, അവരൊരുപാട് മുന്നിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മളതില് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു. കാര്യം കഴിഞ്ഞ വർഷം ഈ പടങ്ങളുടെ കാര്യമൊക്കെ പറയുമ്പോ അതിന്റെ കൂടെ ഇപ്പൊ ബി മുപ്പത്തിരണ്ട് മുതൽ നാല്പത്തിനാല് വരെ ഇറങ്ങി ഇറങ്ങിയത് കഴിഞ്ഞ വർഷമാണ്. പക്ഷെ അത് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പം ഫിലിം മേക്കേഴ്സ് നമ്മുടെ ഇവിടെ നല്ല ഫിലിം മേക്കേഴ്സ് തന്നെയാണ്. നല്ല സിനിമകൾ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ടെക്നിക്കലി മികച്ചു നിൽക്കുന്ന സിനിമകൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. സംഭവിക്കുന്നത് മറ്റുള്ളവരും ആഹ്, നല്ല സിനിമകൾ ഉണ്ടാക്കുന്നു. അത് ഈ പറയുന്ന പോലെ ഒരു ഒരു പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് വരുന്നു. അല്ലെങ്കിൽ നമ്മള് മറ്റ് ഭാഷകളിൽ ഇറങ്ങുന്ന സിനിമകൾ കാണാൻ തുടങ്ങുന്നു. അങ്ങനെയൊക്കെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോ ബംഗാളി സിനിമകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് അധികം ഒന്നും കേട്ടുകേൾവിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലോക്ക്ഡൗൺ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളിതൊക്കെ കേൾക്കാൻ തുടങ്ങി. മറ്റേ ആ സിനിമയുടെ പേര് ആമിസ് എന്ന് പറയുന്ന പടം. ലോക്ക്ഡൗണിന്റെ സമയത്ത് ഒരുപാട് പേര് എടുത്ത് കണ്ടതാണ്. അതൊരു എന്താ പറയാ ഒരു പോപ്പുലർ ഇതിൽ വന്നിട്ടുള്ള സിനിമയല്ല. പക്ഷെ നമ്മള് ബഹുഭൂരിപക്ഷം ആൾക്കാരും ആ പടം കണ്ടു. അത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു എഫക്റ്റിലൂടെ സംഭവിക്കുന്നതാണ്. അപ്പം എല്ലായിടത്തും സിനിമകൾ ഉണ്ടാവുന്നു. നല്ല സിനിമകൾ കൂടുതലായി ഉണ്ടാവാൻ തുടങ്ങുന്നു. അത് നമ്മൾ കൂടുതൽ കാണാൻ തുടങ്ങുന്നു എന്നുള്ളൊരു സംഭവമാണ് അതിലുള്ളത്. നമ്മൾ മലയാളത്തിൽ ഇറങ്ങുന്ന നല്ല സിനിമകളെയും തിയേറ്ററിൽ പ്രോത്സാഹിപ്പിച്ചാൽ അവരിനിയും നല്ല സിനിമ ചെയ്യും. ആ സിനിമകൾ തിയേറ്ററിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പോ ഞാൻ കണ്ടൊരു സിനിമ എട്ടേകാൽ ആഹ്, സെന്റോ അങ്ങനെ ഒരു ഒരു സിനിമയുണ്ട്. പേര് ഞാൻ ഓർക്കുന്നില്ല. എനിക്കതൊരു ഗംഭീര അനുഭവമായിരുന്നു. ഞാനത് എല്ലാവരും കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിന്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തത്. പക്ഷെ ആ റിവ്യൂ പോലും കണ്ടത് നാലായിരം പേരോ ആറായിരം പേരോ എന്തോ ആണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഒരു ഹൈപ്പുള്ള ഒരു നടനോ സംവിധായകനോ അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ നമ്മൾ ഈ സിനിമ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമുക്കിവിടെ നല്ല സിനിമകൾ ഉണ്ടാവുന്നുണ്ട്. അത് ഇപ്പൊ ഞാനാണെങ്കിലും ആഹ്, കോക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് റിവ്യൂവേഴ്സ് ആണെങ്കിലും അവര് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. കാര്യം നമ്മള് സിനിമ റിവ്യൂ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബഹുഭൂരിപക്ഷം സിനിമകൾ കാണും. അപ്പൊ ആ കാണുന്ന സിനിമകൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. വല്ലപ്പോഴും കയറി നോക്കുക. ഇങ്ങനൊരു സിനിമ ഇയാളൊരു നല്ല സിനിമ പറഞ്ഞിട്ടുണ്ടോ? എന്നാ പിന്നെ ഒന്ന് നോക്കാം. അങ്ങനെ കാണുക. അതുപോലെ തിയേറ്ററിൽ വരുന്ന പടങ്ങളെ കുറിച്ചൊക്കെ ഇടയ്ക്ക് ബുക്ക് my show ഒക്കെ എടുത്ത് സ്ക്രോൾ ചെയ്ത് നോക്കുക. അങ്ങനെ നോക്കി നമ്മൾ കണ്ട് പ്രോത്സാഹിപ്പിച്ചാൽ മലയാളത്തിൽ ഇനിയും നല്ല സിനിമകളുണ്ടാവും. ഇപ്പൊ kaathal അവരിറക്കി, അത് mammootty അല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ സിനിമ എങ്ങനെയായിരിക്കും റിസീവ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക? mammootty ആയിട്ട് പോലും അതിനെതിരെ ഉണ്ടായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങളുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോ എന്താ പറയാ, കുറച്ചും കൂടി ധൈര്യം കിട്ടട്ടെ ഫിലിം മേക്കേഴ്സിന്. അങ്ങനെ പറയാനുള്ളൂ.
അപ്പോ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട് പല മലയാ നല്ല ചിത്രങ്ങൾ മലയാളത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം ആഹ്, വിജയമായില്ല എന്ന് നമ്മൾ പറയുന്ന സിനിമകളിൽ തന്നെ കുറെയൊക്കെ സിനിമകൾ നല്ല സിനിമകളാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോ എനിക്ക് ഇത് കുറച്ചും കൂടി വിജയം അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊരു കുറച്ചും കൂടി പ്രോത്സാഹനം അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്ത സിനിമകളുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.